തിരുവനന്തപുരം ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ ഏതാണ്ട് ആ, മൂന്നേ മുക്കാലോട് കൂടിയാണ് ആ, തീപിടുത്തമുണ്ടായത്. ഇവിടെ കളമെഴുതുന്ന ഈ പ്രദേശത്ത് നിന്നാണ് തീ ആദ്യം ആ, കണ്ടത്. തുടർന്ന് തീ ആ, മേൽക്കൂരയിലേക്ക് പടർന്ന് അത്തരത്തിൽ മേൽക്കൂര മുഴുവനായി തകർന്നു പോകുന്ന ഒരു ആ, സ്ഥിതിയിലേക്ക് എത്തി. ഇവിടെ നിൽക്കുന്നത് പോലും വലിയ അപകടമാണ്. കാരണം ആ, ഓടിന്റെ ചീളുകൾ അല്ലെങ്കിൽ ഓട് പൂർണ്ണമായും ആ, തകർന്ന അവസ്ഥയിലാണ്. അത് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്.
പഴയ വയറിങ്ങിന്റെതാണ്. വയറിങ്ങിന്റെ അവരും പറഞ്ഞു കാലതാമസമുള്ള വയറിങ്ങാണ്, ഷോർട്ട് സർക്യൂട്ടായാണ് അതിന്റേതാണെന്ന് പറഞ്ഞു. ഇല്ല, വേറെ അപകടമൊന്നുമില്ല.
ആ സമീപവാസികളാണ് ഇത് ആദ്യമായി കാണുന്നത്. അമ്പലത്തിൽ ആ സമയത്ത് ഒരു വാച്ചർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ, ഭക്ഷണം കഴിക്കാൻ പോയിരുന്നത് കൊണ്ട് ആ, ഏതാണ്ട് തീ പടർന്ന് കുറച്ചധികം സമയം കഴിഞ്ഞാണ് നാട്ടുകാരാകട്ടെ അല്ലെങ്കിൽ അമ്പലവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇത് കാണുന്നത്. ഏതാ- ഏതാണ്ട് നാല് യൂണിറ്റോളം ഫയർഫോഴ്സ് ആണ് ഈ തീ കെടുത്താൻ ചെങ്കൽ ചൂളയിൽ നിന്നും ആ, അമ്പലത്തിലേക്ക് എത്തിയത്.
ഏതാണ്ട് നമ്മുടെ കളം എഴുതുന്ന ഭാഗത്തുനിന്ന് ഫയറുണ്ടായി രണ്ട് സ്ഥലത്തേക്കും ചുറ്റമ്പലത്തിൻ്റെ രണ്ട് സൈഡിലേക്ക് വ്യാപിക്കുന്നൊരവസ്ഥയിലായിരുന്നു. ഫസ്റ്റിലെ തന്നെ ഞങ്ങൾ ഈ ചുറ്റിലും വ്യാപിക്കാതെ ഉള്ളതിനെ തീയെ കെടുത്തി.
വലിയ പഴക്കമുള്ള ആ, തടിയാണ് എന്നാണ് അമ്പലത്തിലെ അമ്പല ഭാരവാഹികൾ പറയുന്നത്. അത്തരത്തിൽ ആ, മേൽക്കൂര മുഴുവനായി നശിക്കുന്ന ഒരു ആ, സ്ഥിതിയിലേക്ക് ആ, കാര്യങ്ങളെത്തി. വലിയൊരു തീപിടുത്തം തന്നെയാണ്. ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാകും. ഓടുകളെല്ലാം ആ, ഈ പലകയിൽ ആ, തങ്ങി നിൽക്കുന്ന ഓടുകളുണ്ട്. ആ, കൂടാതെ ആ, കത്തിക്കരിഞ്ഞ ഭാഗങ്ങൾ നമുക്ക് കാണാം. ആ, നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തീനാളങ്ങൾ എത്രമാത്രം ഉയർന്നു പൊങ്ങി എന്ന് നമുക്ക് കാണാൻ കഴിയും.
ആ സമയത്തായിരുന്നുകൊണ്ട് ജീവനക്കാരുൾപ്പെടെ ആരും ഇല്ലായിരുന്നു. ക്ഷേത്രത്തിനുള്ളിലും ഇല്ലായിരുന്നു, ഇവിടെയും ഇല്ലായിരുന്നു. അതുകൊണ്ട് അപകടം ഉണ്ടായില്ല. രാവിലെയോ വൈകുന്നേരമോ ആയിരുന്നെങ്കിൽ ഭക്തജനങ്ങൾ ഉണ്ടായേനെ.
എന്തായാലും ആ, ഫയർഫോഴ്സ് ആ, എത്തി ഒരു മണിക്കൂറിന്റെ ശ്രമഫലമായിട്ടാണ് ഈ തീ കെടുത്താനായത്. വലിയ തീപിടുത്തമാണ് മൂന്നേ മുക്കാലോടുകൂടി ചെന്തിട്ട ഭഗവതി ക്ഷേത്രത്തിൽ ഉണ്ടായത്. അരുൺ മുരളീധരനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.